Kalpatta police സ്റ്റേഷനിലെ ശുചിമുറിയിൽ ആദിവാസി യുവാവ് തൂങ്ങി മരിച്ചതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ട്. പ്രായപൂർത്തിയാകാത്ത ഗോകുലിനെ നിയമവിരുദ്ധമായാണ് സ്റ്റേഷനിൽ എത്തിച്ചതെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. ഗോകുൽ മരിക്കുന്ന സമയത്ത് സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് SP ശുപാർശ ചെയ്തു. എന്നാൽ ഗോകുലിന്റെ മരണം കൊലപാതകമെന്ന് വീട്ടുകാർ പറയുന്നു. ഗോകുൽ പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ചെന്ന് വിശ്വസിക്കുന്നില്ല. പോലീസ് നേരത്തെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഗോകുലിനെ കിട്ടിയാൽ വിടില്ലെന്ന് kalpatta CI പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ ഒന്ന് കേട്ടുവരാം.
ഗോകുലിനെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾ പിന്നെ പല ഇതിലും ഞങ്ങൾ ഇതാക്കുന്നു. ഒരു 4-5 പേരുണ്ടായിരുന്നു. SI ഒരു CI ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. കൽപ്പറ്റയുള്ള പോലീസ് തന്നെ. ഇതിപ്പോൾ പോലീസുകാരെ കയ്യിൽ നിന്ന് പിന്നെ വന്ന വീഴ്ച തന്നെയാണ്. ഗോകുലിൻ്റെ സ്വയം ആത്മഹത്യ അല്ല അത്, അത് പോലീസുകാരെ കയ്യിൽ നിന്ന് വന്ന വീഴ്ചയാണ്.
ദീപക് മോഹൻ നമുക്കിപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ഇതിപ്പോൾ ഗോകുലിൻ്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് വിശ്വസിക്കുകയാണോ കുടുംബം? മാത്രമല്ല വലിയ വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് SP-യുടെ റിപ്പോർട്ടും എത്തിയിട്ടുണ്ടല്ലോ ദീപക്.
Arun kumar, Kalpatta police സ്റ്റേഷനിലെ ശുചിമുറിയിൽ ആദിവാസി യുവാവ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വരുത്തിയതായാണ് റിപ്പോർട്ട്. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതരിയാണ് സംഭവ സമയത്ത് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. അമ്പലവയൽ നെല്ലാറാച്ചാൽ സ്വദേശിയായ ഗോകുലിന് 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. 2007 മെയ് മാസം 30-ാം തീയതിയാണ് ഗോകുലിന്റെ ജനനത്തീയതി. ഇതനുസരിച്ച് ഗോകുലിന് 17 വയസ്സും 10 മാസവും മാത്രമാണ് പ്രായം. പ്രായപൂർത്തിയാകാൻ 18 വയസ്സ് പൂർത്തിയാകാൻ 2 മാസം കൂടി ഇരിക്കെ ഗോകുലിനെ ജനനത്തീയതി മാത്രം രേഖപ്പെടുത്തിയാണ് പോലീസ് FIR register ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളാണ് ഉയരുന്നത്. നിയമവിരുദ്ധമായി ഗോകുലിനെ പോലീസ് സ്റ്റേഷനിലിരുത്തിയത് കേസിൽ കുടുക്കാനാണെന്നുള്ള ആരോപണം ഉയരുന്നു. അതോടൊപ്പം പോക്സോ കേസിലടക്കം പ്രതി ചേർക്കാൻ വേണ്ടിയാണ് ഈ ജനനവർഷം മാത്രം FIR register ചെയ്ത് കേസെടുത്തത് എന്നാണ് ആരോപണം ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ജില്ലാ പോലീസ് മേധാവി ശുപാർശ ചെയ്തിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട ഗോകുലിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ ഗോകുൽ താമസിക്കുന്ന ഉന്നതിയിൽ പോലീസ് എത്തിയിരുന്നു. Kalpatta CI അടക്കമുള്ള സംഘം അവിടെ എത്തി വീട്ടുകാരോട് ഗോകുലിനെ കാണുകയാണെങ്കിൽ ഗോകുലിനെ ശരിയാക്കുമെന്നും ഗോകുലിനെ വെറുതെ വിടില്ലെന്നും ഭീഷണിപ്പെടുത്തിയാണ് അവിടെ നിന്ന് മടങ്ങിയെന്ന് ഗോകുലിന്റെ കുടുംബം പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത അന്വേഷണം വേണമെന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. പോലീസ് തന്നെ അന്വേഷിക്കുന്നതിൽ അവർക്ക് തൃപ്തിയില്ല. അതോടൊപ്പം ഗോകുലിന്റെ മരണത്തിന്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരണം. ഗോകുലിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന അതിനുവേണ്ടി തയ്യാറാകണം. മാത്രമല്ല ഉന്നത ഏജൻസികൾ അന്വേഷണവുമായി മുൻപോട്ട് പോകണം. ഈ സംഭവത്തിൽ എന്താണ് നടന്നിട്ടുള്ളത്, ഗോകുലിന്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ബന്ധുക്കളുടെയും കുടുംബത്തിന്റെയും ആവശ്യം. അരുൺ.